സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് ഒരു വിജയെ തിരഞ്ഞെടുക്കാൻ പോവാണ്. ഫൈറൂസ് കല്ലിനെ കുറിച്ച് ഒരുപാട് വിശ്വാസങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ രത്നങ്ങളെ കുറിച്ചും ഉണ്ട്. അത് ഇതൊരു ഉപരത്നത്തിൽ പെടുന്നതാണ്. ഇത് ഇറാനിലാണ് കിട്ടുന്നത്. ഇറാനി ഫൈറൂസ് എന്നാണ് ഇതിനെ പറയുക. ഇതിനെ ടോർക്കോയ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയും. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള ഇതുവരെയുള്ള വിശ്വാസങ്ങളും ഇതുവരെയുള്ള കാര്യങ്ങളും ഒക്കെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ കുറച്ച് വരികളുണ്ടായിരുന്നു. അതിനെ മലയാളത്തിലാക്കുന്ന ഒരു മത്സരമാണ് നമ്മൾ നടത്തിയത്. അതിൽ ആദ്യത്തെ രണ്ട് ദിവസം കൊണ്ട് പത്ത് പേരാണ് ആ മത്സരത്തിൽ പങ്കെടുത്തത്. പലരും കോപ്പി പേസ്റ്റ് ആണ് ചെയ്തത്. എങ്കിലും ആ പത്ത് പേരുടെ പേരും ഞാനിത് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഒരാളെ വിജയിയായി തിരഞ്ഞെടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള, അപ്പൊ ഇതിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം കൂടി കൊടുക്കുകയാണ്. അപ്പൊ ഈ മത്സരത്തിൽ പങ്കെടുത്ത ആളുകൾ വിൽഫ്രഡ് തിരുവനന്തപുരം നമ്പർ ഒന്ന്, നമ്പർ രണ്ട് മുഹമ്മദ് ഷഫീഖ്, നമ്പർ മൂന്ന് ജൻസീർ യൂസഫ്, നമ്പർ നാല് അമീനുൽ ഫാരിസ്, നമ്പർ അഞ്ച് മീര ദാസ്, നമ്പർ ആറ് മീനു സുധീർ, നമ്പർ ഏഴ് ഷാൻ ഷാജഹാൻ, നമ്പർ എട്ട് റഹൂഫ് പി കെ, നമ്പർ ഒമ്പത് ഷബീർ അനക്കപ്പറമ്പിൽ, നമ്പർ പത്ത് രാകേഷ് പി സി. പിന്നെ പതിനൊന്നും പന്ത്രണ്ടും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർ സമയം കഴിഞ്ഞിട്ടാണ് വന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ പത്ത് പേരെ നമ്മൾ തിരഞ്ഞെടുത്തിരുന്നു. അതുകൊണ്ട് അവർക്ക് ഇനി അടുത്ത ചാൻസിൽ നമുക്ക് അവരെ പങ്കെടുപ്പിക്കാം. അപ്പം ഇതൊക്കെയാണ് ഈ ഫൈറൂസ് കല്ലുകൾ. ഇതിൽ വില കൂടിയതൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ആയിരത്തിന്റെയും ആയിരത്തഞ്ഞൂറിന്റെയും രണ്ടായിരത്തിന്റെയും ഒക്കെ ഫൈറൂസ് കല്ലുകൾ ഇതിലുണ്ട്. ഇതൊക്കെ ആളുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പൈസ വന്ന് അഡ്വാൻസ് തന്നിട്ടുള്ളതാണ്. പൈസ തന്നു കഴിഞ്ഞാൽ ഇത് അയച്ചു കൊടുക്കും. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം. നറുക്കെടുക്കാൻ ഇതാണ് പാത്രം ഉപയോഗിക്കുന്നത്. ഈ പാത്രത്തിലേക്ക് നമ്പർ ഒന്ന് വിൽഫ്രഡിന്റെ ടിക്കറ്റാണിത്. വിൽഫ്രഡിന്റെ ടിക്കറ്റ് ഇതിലേക്ക് ഇട്ടു. പിന്നെ നമ്പർ രണ്ട് മുഹമ്മദ് ഷഫീഖിന്റെ ടിക്കറ്റാണിത്. ജൻസീർ യൂസഫ്, ജൻസീർ യൂസഫിന്റെ മൂന്നാണ് ഈ കാണുന്നത്. അമീനുൽ ഫാരിസിന്റെ നാല്, അത് നമുക്കെടുക്കാം. മീരദാസിന്റെ അഞ്ച് എടുത്തിട്ടിട്ടുണ്ട്. മീനു സുധീറിന്റെ ആറ് ഇത് കാണുന്നു. ഷാൻ ഷാജഹാന്റെ ഏഴ്, അത് നമ്മൾ ഇതിലിട്ടു. റഹൂഫ് പി കെയുടെ എട്ട്, അതും ഇട്ടു. ഷബീർ ആനക്കപ്പറമ്പിൽ അദ്ദേഹത്തിന്റെ ഒൻപത് അത് ഇട്ടു. ഇനി രാകേഷിന്റെ പത്തും കൂടി ഇട്ടാൽ നമുക്ക് ഈ മത്സരം ഇപ്പം തന്നെ നറുക്കെടുത്ത് ഒരാളെ നമുക്ക് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കാം. എന്റെ കയ്യിലൊന്നുമില്ല. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിൽ നിന്ന് ഏഴ് ഷാൻ ഷാജഹാൻ, ഷാൻ ഷാജഹാനാണ് വിന്നർ.